ദിവസവും പാൽ കുടിച്ചാലുള്ള ഗുണദോഷങ്ങൾ എന്തൊക്കെ? ഭൂരിഭാഗം വീടുകളിലും പാൽ ഒരു പ്രധാന വസ്തുവാണ്. എല്ലുകളുടെ ബലം, ഹൃദയ ആരോഗ്യം, അമിതവണ്ണം നിയന്ത്രിക്കുക എന്നിവയ്ക്ക് പാൽ ഉത്തമമാണ്. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് ദിവസവും പാൽ കുടിച്ചാൽ ശരീരത്തിൽ എന്ത് സംഭവിക്കും? വിശദീകരിക്കുന്നു ethnic health court. 1. പ്രമേഹ സാധ്യത കുറയ്ക്കുന്നു. പതിവായി പാൽ കുടിക്കുന്നത് ടൈപ്പ് 2 പ്രമേഹം വരാനുള്ള സാധ്യത കുറയ്ക്കും. മധുര പാനീയങ്ങൾക്ക് പകരം പാൽ കുടിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കാതെ നിയന്ത്രിച്ച് നിർത്താൻ സഹായിക്കും. പാലിൽ അടങ്ങിയിരിക്കുന്ന കേസിൻ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുമെന്നും ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കുമെന്നും പഠനങ്ങൾ പറയുന്നു. 2. ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. പാലിൽ പൊട്ടാഷ്യം അടങ്ങിയിട്ടുണ്ട്. ഈ കാരണത്താൽ പാലുൽപ്പന്നങ്ങളും പതിവായി ഉപയോഗിക്കുന്നത് പക്ഷാഘാതം, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, രക്താതിമർദ്ദം ഇവയ്ക്കുള്ള സാധ്യത കുറയ്ക്കുന്നു. 3. ശരീരഭാരം കുറയ്ക്കുന്നു. പാല് കുടിക്കുന്നത് വിശപ്പിനെ ശമിപ്പിക്കുന്നു. പാലിൽ അന്നജം, പ്രോട്ടീൻ, കൊഴുപ്പ് എന്നിവ ശരിയായ അനുപാതത്തിൽ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അമിതമായി ഭക്ഷണം കഴിക്കുന്നതിനെ ഇത് തടയുന്നു. ഒപ്പം മധുര പലഹാരം കഴിക്കാനുള്ള പ്രവണത ഇല്ലാതാവുന്നു. ഒപ്പം പാലിലെ കേസിൻ വെയ് പ്രോട്ടീനുകളും പേശികളുടെ നിർമ്മാണത്തിന് വളരെ അധികം സഹായിക്കുന്നു. 4. എല്ലുകളുടെ ആരോഗ്യം. പ്രോട്ടീൻ്റെ മികച്ച ഉറവിടമാണ് പാൽ. എല്ലുകൾക്ക് ആരോഗ്യം നൽകുന്ന കാൽഷ്യവും വൈറ്റമിൻ ഡിയും പാലിൽ ധാരാളമുണ്ട്. ദിവസവും പാൽ കുടിക്കുന്നത് വഴി എല്ലുകളും സന്ധികളും ശക്തവും ഉറപ്പുള്ളതുമായി തീരുന്നു. 5. നല്ല ഉറക്കത്തിന്. പാലിൽ അടങ്ങിയിരിക്കുന്ന അമിനോ ആസിഡുകളിൽ ഉറക്കത്തിന്റെ ഗതി നിർണ്ണയിക്കുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററുകളായ സെറാട്ടോണിനും മെലാറ്റോണിനും കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നു. അതിനാൽ ഉറക്കമില്ലായ്മയെ ചെറുക്കാൻ രാത്രി പാൽ കുടിക്കുന്നത് ഉത്തമമാണ്. 6. ഓർമ്മയ്ക്കും ബുദ്ധിക്കും. സ്ഥിരമായി പാൽ കുടിക്കുന്നവരിൽ ഓർമ്മശക്തി, ഗ്രഹണശേഷി എന്നിവ വർദ്ധിക്കുന്നു. പാലിൽ അടങ്ങിയിട്ടുള്ള പല പോഷണങ്ങളും തലച്ചോറിൻ്റെ നല്ല പ്രവർത്തനത്തെ നേരിട്ട് സ്വാധീനിക്കുന്നവയാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ചിലരിൽ ഗ്യാസ്, വയറിളക്കം അല്ലെങ്കിൽ മലബന്ധം തുടങ്ങിയ പല ദഹന പ്രശ്നങ്ങൾക്കും പാൽ കാരണമാകും. 70% ആൾക്കാർക്കും പ്രായമാകുമ്പോൾ പാലിനോട് allergy ഉള്ളവരാണ്. അത്തരക്കാരിൽ ചുണ്ട്, നാവ് തുടങ്ങിയവ വീർക്കുകയും ചൊറിച്ചിൽ ഉണ്ടാകുകയും ആസ്മ പോലുള്ള അസുഖങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നു. എന്നാൽ പാൽ ദഹിക്കാതെ വന്നാൽ വയറിളക്കം, വയറുവേദന തുടങ്ങിയ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നു. അതിനാൽ ഹൃദ്രോഗം, പ്രമേഹം, allergy, വൃക്കസംബന്ധമായ രോഗം എന്നിവ ഉള്ളവർ പാൽ നിയന്ത്രിച്ചു മാത്രം ഉപയോഗിക്കുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.